മധുരയിൽ മീനാക്ഷി അതുപോലെ തന്നെ രാമലിംഗം എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. മീനാക്ഷി ഒരു ടീച്ചറാണ്. തൊട്ടടുത്ത സ്കൂളിലെ അധ്യാപികയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ മീനാക്ഷി ടീച്ചർ ഈ വീട്ടിൽ നിന്ന് പോകുന്നത് സ്കൂട്ടർ കൊണ്ടാണ്. ഒരു TVSന്റെ സ്കൂട്ടർ കൊണ്ട് രാവിലെ സ്കൂളിലോട്ട് പോകും. അതുപോലെ തന്നെ ആ TVSന്റെ സ്കൂട്ടർ വെച്ചും കൊണ്ട് തന്നെ വൈകുന്നേരം വീട്ടിലോട്ട് വരും. അങ്ങനെ 2004 ഒക്ടോബർ മാസം 19-ാം തീയതി രാവിലെ വീട്ടിൽ നിന്ന് സ്വർണവും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് തന്നെ സ്കൂളിലോട്ട് പുറപ്പെടുകയാണ്. സ്കൂളിലോട്ട് പുറപ്പെട്ടതിന് ശേഷം വൈകുന്നേരമായിട്ടും വീട്ടിലോട്ട് വരാത്തത് കൊണ്ട് തന്നെ രാമലിംഗം ഇത്തരത്തിൽ തന്നെ ടീച്ചറിനെ തപ്പിക്കൊണ്ട് സ്കൂളിലോട്ട് പോവുകയാണ്. സ്കൂളിലോട്ട് പോയപ്പോൾ അവിടെയുള്ള അധ്യാപികമാരെല്ലാം കൂടി വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇയാൾക്ക് കാണാൻ കഴിഞ്ഞത് വെറും സെക്യൂരിറ്റിയെ മാത്രമായിരുന്നു. സെക്യൂരിറ്റിയുടെ പക്കൽ പോയി ചോദിക്കുകയാണ്, ഇത്തരത്തിൽ തന്നെ ടീച്ചറിനെ കണ്ടിട്ടുണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലക്ഷ്മി ടീച്ചർ 5 മണിയാകുമ്പോൾ തന്നെ വീട്ടിലോട്ട് പുറപ്പെട്ടല്ലോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ലക്ഷ്മി ടീച്ചറിനെ തപ്പിക്കൊണ്ട് തന്നെ രാമലിംഗം പോയ വഴിക്കൂടെ തന്നെ പോവുകയാണ്. അപ്പോൾ അവിടെ നിന്നൊരു റെയിൽവേ ക്രോസ് ഉണ്ട്. അവിടെ ഇവൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്. അത്തരത്തിൽ തന്നെ രാമലിംഗം ഇവൻ്റെ കൂട്ടുകാരോടൊക്കെ ചോദിക്കുകയാണ്, ഇത്തരത്തിൽ തന്നെ എൻ്റെ ഭാര്യയെ കണ്ടിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് ആ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ സ്കൂട്ടറുമായിട്ട് ക്രോസ് ചെയ്ത് പോകുന്നത് കണ്ടിട്ടുണ്ട്, ട്രെയിൻ വരുന്നതിനും കാട്ടി മുമ്പേ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ടീച്ചർ പോയ വഴികളെല്ലാം തപ്പിപ്പോവുകയാണ്. ഇത്തരത്തിൽ തന്നെ ടീച്ചറിനെ കാണാത്തത് കൊണ്ട് തന്നെ രാത്രി ആയതിനു ശേഷം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ പല രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. മറിച്ച് കേസിൻ്റെ ഒരു മുന്നോട്ട് പോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇത് ആഴ്ചകളാകുന്നുണ്ട്, പിന്നീട് ഇത് മാസങ്ങളാകുന്നുണ്ട്. ഇത്തരത്തിൽ തന്നെ പിന്നീട് ഒരു വർഷം കഴിഞ്ഞ് പോവുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ തന്നെ ടീച്ചറിനെ പറ്റി യാതൊരു തരത്തിലുള്ള വിവരം കാര്യങ്ങളും ലഭിക്കാത്തത് കൊണ്ട് തന്നെ കോടതി കൊണ്ടുപോയിട്ട് AV സ്കോപ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയും പിന്നീട് CBCID വെച്ചുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി തന്നെ ഉത്തരവും കാര്യങ്ങളും ഇദ്ദേഹം വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. അതിനിടയിൽ തന്നെ പോലീസുകാർക്ക് ബാംഗ്ലൂരിൽ നിന്നോ ഇത്തരത്തിൽ തന്നെ ടീച്ചറിൻ്റെ ഡെഡ് ബോഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുഴയിൽ നിന്നൊരു ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് രാമലിംഗത്തിനെ വിളിക്കുകയാണ്. മറിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാമലിംഗം പോയി നോക്കിയ ടൈമിന് ടീച്ചറിൻ്റെ ഡെഡ് ബോഡി അല്ല എന്ന് കൺഫേം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിയമ പോരാട്ടത്തിലൂടെ തന്നെ ടീച്ചറിൻ്റെ ഡെഡ് ബോഡി കണ്ടുപിടിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ടീച്ചറിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയോ രാമലിംഗം ഇത്തരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. പിന്നീട് 2 വർഷം കഴിയുകയാണ്. 2 വർഷം കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ രാജൻ എന്ന് പറയുന്ന ഒരാളുടെ തോട്ടത്തിനകത്ത് വാഴ കൃഷിക്ക് വേണ്ടി കുയ്യെടുക്കാൻ വേണ്ടി 2 പണിക്കാർ പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ പണിയെടുക്കുന്നതിനിടയിൽ തന്നെ ഒരു കുഴി ഇവർ 3 അടി താഴ്ത്തുകയും ചെയ്തു. 3 അടി താഴ്ത്തിയപ്പോൾ ഇവർക്ക് കാണാൻ കഴിഞ്ഞത് ഒരു പച്ച സാരീൻ്റെ അകത്ത് പൊതിഞ്ഞുകൊണ്ട് തന്നെ ഒരു അസ്ഥികൂടമായിരുന്നു കാണാൻ കഴിഞ്ഞത്. അതിൽ തന്നെ ഇവരുടെ കാലിനകത്താണെങ്കിൽ ഒരു വെള്ളിയുടെ കുലുസുമുണ്ട്. അതുപോലെ തന്നെ വിരലിനകത്താണെങ്കിൽ വെള്ളിയുടെ ഒരു മോതിരം കാര്യങ്ങളും കാണാൻ സാധിച്ചു. ഇവർക്ക് ഭയപ്പെട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആ കുഴി മൂടുകയാണ് ചെയ്തത്. അതായത് തൊട്ടടുത്ത ആൾക്കാരടുത്തോ അല്ലെങ്കിൽ പോലീസുകാരുടെ പക്കൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പിന്നീട് വളരെ വലിയ രീതിയിലുള്ള പൊല്ലാപ്പും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഇതാരോടും പറയാൻ വേണ്ടി തയ്യാറായിരുന്നില്ല. മറിച്ച് ഇവരത് മൂടുകയാണ് ചെയ്തത്. മറിച്ച് ഇവർ രണ്ടുപേരുടെ മനസ്സ് സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള മെമ്പറിൻ്റെ പക്കൽ പോയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. മെമ്പർ പെട്ടെന്ന് തന്നെ തഹസീൽദാരെ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസുകാരെല്ലാം വിളിച്ചുകൊണ്ട് തന്നെ നേരെ പോയിട്ട് അവിടെ നിന്നും ആ കുഴി തുറന്നു നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത് ഇവർ പറഞ്ഞോട്ട് തന്നെ 3 അടി താത്തിയപ്പോൾ ഒരു പച്ച സാരീൻ്റെ അകത്ത് പൊതിഞ്ഞ രീതിയിൽ ഒരു അസ്ഥികൂടം കാര്യങ്ങളൊക്കെയാണ് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ അതായത് ഹെയർ ക്ലിപ്പും കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു. അത് സ്ത്രീയാണ് എന്ന രീതിയിൽ തന്നെ ഇവർ ഒരു നിഗമനത്തിലോട്ട് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വന്ന അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം പറയുകയാണ് 2 കൊല്ലം പഴക്കമുണ്ട് ഈ ബോഡിക്ക് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ നിന്ന് മിസ്സായിട്ടുള്ള 2 കൊല്ലത്തിലുള്ള സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള ഏജും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ അവർ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വരികയാണ്. അപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത് ഇത് ലക്ഷ്മി ടീച്ചറിൻ്റെ ബോഡി ആയിരിക്കും എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാമലിംഗത്തിനെ വിളിച്ചു കൊണ്ടുവരികയും അതുപോലെ തന്നെ ഈ ഡെഡ് ബോഡി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആ ഡെഡ് ബോഡി കണ്ട രാമലിംഗം പറയുകയാണ് ഇതെൻ്റെ ഭാര്യയുടെ ഡെഡ് ബോഡി തന്നെയാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം ഈ ഭാര്യയുടെ ഡെഡ് ബോഡി ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാമലിംഗത്തിൻ്റെ പക്കൽ കിട്ടുകയും പിന്നീട് ആ അടക്കവും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് രാമലിംഗം പറയുന്നത്, അതായത് 2004 ഒക്ടോബർ മാസം 19-ാം തീയതി വീട്ടിൽ നിന്നും ഇവൾ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത് ധാരാളം സ്വർണ്ണങ്ങൾ ദേഹത്ത് അണിഞ്ഞും കൊണ്ടാണ് ഇത്തരത്തിൽ തന്നെ സ്കൂളിലോട്ട് പോയത്. ഇപ്പോൾ മറിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത് 2 വെള്ളിയുടെ പാദസരവും അതുപോലെ തന്നെ ഒരു മോതിരം വിരലിലിട്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവളെ ശരീരത്തിലുള്ള സ്വർണ്ണങ്ങൾ എവിടെ പോയി എന്ന രീതിയിലുള്ള അന്വേഷണം പോലീസുകാർ നടത്തിക്കൊണ്ടുവരികയാണ്. അതായത് ഇവൾ മരണപ്പെട്ട് അതിനുശേഷം തൊട്ടടുത്ത മാസത്തിലോ അല്ലെങ്കിൽ അതേ മാസത്തിലോ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് സ്വർണ്ണം പണയം വെച്ചതോ അല്ലെങ്കിൽ സ്വർണം വിറ്റതോ വലിയ രീതിയിൽ തന്നെ വിറ്റതോ എന്ന രീതിയിലുള്ള അന്വേഷണം പോലീസുകാർ നടത്തിക്കൊണ്ടുവരികയും ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് പോലീസുകാർക്ക് രണ്ടുപേരെ സംശയത്തിൻ്റെ നിഴലിൽ കുടുങ്ങുന്നത്. അതായത് ഒക്ടോബർ മാസം 20-ാം തീയതി തന്നെ ഷൺമുഖമേൽ അതുപോലെ തന്നെ കുമാർ എന്ന് പറയുന്ന വളരെയധികം തായ്ക്കിടയിൽ നിൽക്കുന്ന ഫാമിലി വരുന്ന ഇവർ വലിയ രീതിയിലുള്ളൊരു സ്വർണം കൊണ്ടുപോയിട്ട് വിൽപ്പന കാര്യങ്ങളും നടത്തിയിട്ടുണ്ട് എന്ന് പോലീസുകാരുടെ പക്കലൊരു ഇൻഫർമേഷൻ ലഭിക്കുകയും രണ്ടുപേരും പിന്നീട് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. രണ്ടുപേരും ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പോലീസുകാരുടെ വളരെയധികം വലിയ രീതിയിൽ തന്നെ ക്രൂരമായ രീതിയിലുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുപോലെ തന്നെ ചെയ്തു നോക്കിയപ്പോഴാണ് ഇവർ ഇല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഷൺമുഖവേലിനെ ഇത്തരത്തിൽ തന്നെ ഈ ടീച്ചറിനെ കണ്ടപ്പോൾ വളരെയധികം സെക്ഷുവലായിട്ട് യൂസ് ചെയ്യണമെന്ന് ഷൺമുഖവേലിനുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ലക്ഷ്മി ടീച്ചർ പോകുന്നതും അതുപോലെ തന്നെ വരുന്ന സ്ഥലങ്ങളൊക്കെ ഇവൻ നോട്ടും കാര്യങ്ങളൊക്കെ ഷൺമുഖവേൽ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കുമാറിൻ്റെ പക്കൽ പോയി പറയുകയാണ്, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു ടീച്ചറിനെ കണ്ടുവച്ചിട്ടുണ്ട്, ആ ടീച്ചറിൻ്റെ കഴുത്തിൻ്റെ അകത്താണ് ധാരാളം സ്വർണം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ കൊണ്ട് തന്നെ ടീച്ചറിൻ്റെ കയ്യിലുള്ള സ്വർണ്ണങ്ങളെല്ലാം നമുക്ക് അടിച്ചു മാറ്റാൻ ഇന്ന വഴിയിലൂടെയാണ് പോകുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ രാജൻ തോട്ടത്തിൻ്റെ പക്കൽ പോയി ഇവർ നിൽക്കുകയും ടീച്ചർ സ്കൂട്ടറിൽ വരുന്ന ടൈമിന് ടീച്ചറിൻ്റെ തലക്ക് ഒരു വടിയേറ്റ് അടിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ടീച്ചർ അവിടെ നിന്ന് വീണപ്പോൾ ടീച്ചറിനെ വലിച്ചുകൊണ്ട് തന്നെ ആ വാഴത്തോട്ടത്തിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുപോവുകയും പിന്നീട് ആ സ്കൂട്ടറും വലിച്ചുകൊണ്ട് തന്നെ വാഴത്തോട്ടത്തിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം ഷൺമുഖവേല് വളരെയധികം ബ്രൂട്ടലായി ടീച്ചറിനെ റേപ്പ് ചെയ്യുകയും ചെയ്യുകയാണ്. പിന്നീട് കുമാറും ഇത്തരത്തിൽ തന്നെ ടീച്ചറിനെ റേപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് രണ്ടുപേരും കൂടിയിട്ട് ടീച്ചറിനെ അവിടെ കുഴിച്ചു മൂടുകയും അതുപോലെ തന്നെ സ്കൂട്ടറിനെയും അവിടെ തന്നെ അവർ കുഴിച്ചു മൂടുകയും ചെയ്യുകയാണ്. പിന്നീട് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് ഇവരെ സ്വർണ്ണവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവർ രണ്ടുപേരും കൊണ്ടുപോയിട്ട് രണ്ടുപേരും ഷെയർ ചെയ്തെടുത്തിട്ട് വിൽപ്പനയും കാര്യങ്ങളും ചെയ്യുകയാണ് ചെയ്തത് എന്ന് പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ വന്ന് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അതായത് 2 കൊല്ലത്തിന് മുമ്പേ ഇവർ കുഴിച്ചിട്ട സ്കൂട്ടറും കാര്യങ്ങളും ഇവർ കാണിച്ചു കൊടുക്കുകയും പിന്നീട് അത് പോലീസുകാർ എടുക്കുകയും ചെയ്തു. പിന്നീട് ഇവർക്ക് രണ്ടുപേർക്കും കിട്ടാൻ പറ്റുന്ന പരമാവധി ശിക്ഷയായ ജീവപര്യന്തം ശിക്ഷയാണ് പിന്നീട് പോലീസുകാർ ഇവർക്ക് രണ്ടുപേർക്കും വാങ്ങിച്ചു കൊടുത്തത്. പിന്നീട് ഈ കേസിലെ പ്രധാന പ്രതിയായ ഷൺമുഖവേല് 2014 ഇത്തരത്തിൽ തന്നെ ജയിലിൽ കിടന്ന് മരണപ്പെടുകയും ചെയ്തു. ഇപ്പോൾ കുമാർ ഇത്തരത്തിൽ തന്നെ ശിക്ഷയും കാര്യങ്ങളും ഇപ്പോഴും വാങ്ങിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ജയിലിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.